ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പട്ടാമ്പി താത്തയുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരു അടിപൊളി ഗ്രീൻ പീസ് ഉരുളൻകിഴങ്ങ് ക്യാരറ്റായിട്ടൊരു ഇഷ്ടം ഉണ്ടാക്കാം. അടിപൊളിയിൽ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പം ഞാൻ ഗ്രീൻ പീസ് ഇഷ്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് കടുക്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കാൽ സ്പൂണ് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. പെരിഞ്ചീരകം അതൊന്ന് വാടി വന്നതിന് ശേഷം നമുക്കൊരു അരമുറി സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ സംഭവങ്ങൾ ഇട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ല കളറ് മാറുന്നു വേണ്ടിട്ട് ആവശ്യമില്ല കേട്ടോ. അപ്പം നമുക്ക് ഇതിലേക്ക് അതിൻ്റെ പച്ച മണമൊക്കെ ഒന്നിട്ട് മാറിയാൽ മതി. അപ്പം നമുക്ക് എടുത്ത് വെച്ച് കഴുകി വെച്ച ഗ്രീൻ പീസ്, ഉരുളൻകിഴങ്ങ്, ക്യാരറ്റ് ഒക്കെ ഇട്ട് കൊടുക്കാം. ഇത് ഫ്രോസൻ്റെ ഗ്രീൻ പീസാണ് കേട്ടോ. ഇത് കുതിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഒരൊറ്റ ഫിസിലടിച്ചാലും മതി. ഒരു ഫിസിലടിക്കേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങളടുത്ത് മറ്റേ സാധനം വെച്ചാൽ നമ്മളെ പാക്കേജ് വരൂലേ, പാക്കേജ് വരുന്നതൊക്കെ വെച്ചാൽ നിങ്ങൾ ഒരു അഞ്ചാറ് മണിക്കൂർ വെള്ളത്തിലിടണം. രാത്രി കിടക്കുമ്പോൾ വെള്ളത്തിലിട്ടാൽ മതി. എന്നാലേ കുതിരുള്ളൂ. ഇത് ഫ്രോസൻ്റെ ഗ്രീൻ പീസാണ്. അപ്പോൾ അത് ഇങ്ങനെയൊക്കെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു ഉരുളൻകിഴങ്ങ് മുറിക്കണ്ട കിടക്കണ്ടല്ലോ. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് വേഗം തരത്തിലുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചൂടായ വെള്ളമാണ് കേട്ടോ, തിളച്ച വെള്ളം. ഒന്നൊരു മീഡിയം സൈസ് വെള്ളം, ചൂടായ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഒന്നൊരു ചൂടായി കിട്ടിയ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഫ്ലാസ്കിലൊക്കെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി.
ഇത് വെന്തതിൻ്റെ ശേഷം നമുക്ക് ഇതിലേക്ക് ഒന്നില്ലെങ്കിൽ തേങ്ങാപ്പാൽ, അതല്ലെങ്കിൽ നിങ്ങളടുത്ത് ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ അത് കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ ഇറക്കാൻ നേരത്ത് ഒരു അര സ്പൂണ് കുരുമുളക് പൊടി. അപ്പം നമ്മളെ ഗ്രീൻ പീസ് ഇഷ്ടു റെഡി ആട്ടോ. സിമ്പിളായ കറിയാണ്, അടിപൊളിയാണ്. അപ്പം മക്കളെ, നമ്മളെ ഫിസിൽ രണ്ട് ഫിസ് ഒരു ഫിസിലും പിന്നെ കുറച്ചായപ്പോൾ ഞാൻ നിർത്തി വെച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഹെയറൊക്കെ ഒന്ന് പോട്ടെ. അപ്പം ഞമ്മൾക്ക് ഒരു പാട്ട് പാടാം. പതിവായി ഞാൻ കരമുയർത്തി പടച്ച റബ്ബോടിരുന്നേ, പകലും രാവും പ്രയാസപ്പെട്ട് മനസ്സ് പൊട്ടി തകർന്നേ. പതിവായി ഞാൻ കരമുയർത്തി പടച്ച റബ്ബോടിരുന്നേ, പകലും രാവും പ്രയാസപ്പെട്ട് മനസ്സ് പൊട്ടി തകർന്നേ. ദുരിതത്തിൻ്റെ ചുഴിയിൽ നിന്ന് കരകയറ്റി പരനേ, ദുരിതത്തിൻ്റെ ചുഴിയിൽ നിന്ന് കരകയറ്റി പരനേ, ദയവാരുളി ഇഹപരത്തിൽ എനിക്ക് രക്ഷ തരണേ. പതിവായി ഞാൻ കരമുയർത്തി പടച്ച റബ്ബോടിരുന്നേ, പകലും രാവും പ്രയാസപ്പെട്ട് മനസ്സ് പൊട്ടി തകർന്നേ. അപ്പോൾ ഈ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ, ഒന്ന് ലൈക്ക് ചെയ്യണേ. പ്രയാസപ്പെട്ട് മനസ്സ് പൊട്ടി തകർന്നേ. അപ്പം നമ്മളെ കറിയിൽ എന്താ ഇത്ര വെള്ളം, ഇനി കുറച്ച് വെള്ളം ആവശ്യത്തിനുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത്, നിങ്ങളെ കയ്യിൽ തേങ്ങാപ്പാലുണ്ടെങ്കിൽ നിങ്ങൾ തേങ്ങാപ്പാൽ ഒഴിക്കണം കേട്ടോ. അപ്പം അതല്ലെങ്കിൽ ഇതിൽ ഫ്രഷ് ക്രീമാണ് ഞാനിതിൽ ഇട്ട് കൊടുക്കുന്നത് ഇവിടെ. അപ്പം അതാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഞാനിതിൽ കുറച്ച് ഇതിൽ ഇട്ട് കൊടുക്കുന്നത് ഒരൊറ്റ സ്പൂണ്. നിങ്ങളെ കയ്യിൽ തേങ്ങാപ്പാലുണ്ടെങ്കിൽ എന്തായാലും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് മിക്സാക്കാം.
ഇത് നമുക്ക് തൂമിക്കൊന്നും വേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് എന്താ വെച്ചാൽ ഒരു അര സ്പൂണ് കുരുമുളക് പൊടി ഇട്ടാൽ നമ്മളെ കടി കറി റെഡി ആയിട്ടോ. അടിപൊളി കറിയാണ്. ഇങ്ങനെ കൂടെ ഒന്ന് ഒരു പ്രാവശ്യം ചെയ്ത് നോക്കും. അപ്പം ഇനി നമുക്കിതൊന്ന് തീ കത്തിച്ച് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരണം. നീയും ഞാനും രണ്ട് കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. നീയും ഞാനും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തു. മുറിയാതെ ഇഷ്കിൻ്റെ ബഹറായ പെണ്ണേ, അറിയില്ല എനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നേ, നീ എൻ്റെ നെഞ്ചിലെ തീയാണ്. അപ്പൊ ഈ പാട്ട് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും മറ്റേ പാട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ഈ പാട്ട് ഇഷ്ടപ്പെടാൻ നിങ്ങൾക്ക് ഇരിക്കൂല. എന്തായാലും നിങ്ങൾ ലൈക്ക് ഇടണം കേട്ടോ. അപ്പൊ നമ്മളെ പാട്ട് കഴിയും തോറും നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് അടിപൊളി കറിയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ ഇതിങ്ങനെ ടേസ്റ്റ് ഇല്ലാത്ത പോലെ തോന്നും, പക്ഷെ അടിപൊളി കറിയാണ്. ഇത് ഉരുളൻകിഴങ്ങൊക്കെ നന്നായി ചേ ചേർന്ന് വന്നിട്ടുണ്ട്. ഇത് റോഷൻ്റെ ഗ്രീൻ പീസ് ആയ കാരണം പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ ഇൻഷാ അള്ളാ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ സാധനമൊക്കെ പറഞ്ഞ് പോയതാട്ടോ. അപ്പം നമ്മൾ ഞാൻ മറന്നു പോയതാണ്. ഇറക്കാൻ നേരത്തെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങളെ കയ്യിൽ.